ഇപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ഒരു അര ടീസ്പൂണോളം ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഇഞ്ചി, അതുപോലെ പച്ചമുളകും വെളുത്തുള്ളിയും പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂണ് സോയാ സോസ്, ഇതൊക്കെ ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഞാൻ രണ്ടാമത് മുളകിട്ട് കൊടുത്തത് സ്പൂൺ കൊണ്ടാണ് ഞാൻ മുളകിട്ടത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇടണം. അപ്പോൾ ഞാൻ ഒരു സ്പൂണും കൂടി ഇട്ടാണ് കേട്ടോ അതിലേക്ക്. ഇനി അത് അതിലേക്ക് രണ്ട് മുട്ട അടിച്ചൊഴിക്കുക. അതും ഒന്ന് ആദ്യം യോജിപ്പിക്കുക. ഇനി ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദ ഇട്ട് മൈദ ഇട്ട് കൊടുക്കുക. അത് നന്നായി ഇളക്കി മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു അരമണിക്കൂറോളം വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലൊരു നാല് വട്ടമായിട്ട് ഞാൻ വറുത്തെടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വേർതിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ കോഴി കഷ്ണങ്ങൾ. അല്ലെങ്കിൽ അത് ചേർത്തിട്ട് അതിൻ്റെ ആ കോട്ടിങ്ങൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇളകിപ്പോവും. അങ്ങനെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉള്ളൊക്കെ വേവണ മാതിരി അല്ലാണ്ട് കരിഞ്ഞു പോവാതെ നല്ല ഭംഗിയിലെടുക്കാം. കണ്ടോ, ഇതേപോലെയായിട്ട് നമ്മൾ കോരിയെടുക്കാം. ഇപ്പോൾ ലാസ്റ്റത്തെ ആയിട്ട് ഞാനത് വറുത്ത് കോരാണ്. ബാക്കിയല്ലാതെ ഞാൻ വറുത്ത് കഴിഞ്ഞു. ഞാൻ എണ്ണയിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഒരു സബോള ഞാൻ ക്യൂബായിട്ട് അരിഞ്ഞിട്ട് അത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായി വന്നപ്പോൾ സ്പ്രിങ് ഓണിയൻ്റെ വെള്ള ഭാഗം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇളക്കിയതിന് ശേഷം അത് കാപ്സിക്കം ഇട്ട് കൊടുത്തു. കാപ്സിക്കം ഞാൻ മൂന്ന് കളറിലുള്ള കാപ്സിക്കം ഇട്ടിട്ടുണ്ടായിരുന്നു ഭംഗിക്ക് വേണ്ടിയിട്ട്. ചുവപ്പ്, മഞ്ഞ, പച്ച, ഏതെങ്കിലും ഒരു കളറായാലും മതി, ഞാനങ്ങനെ ഇട്ടെന്ന് മാത്രം. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഒന്ന് നന്നായി നമ്മൾ നല്ല എന്താ പറയുക കൂട്ടി തീ കൂട്ടി വെച്ചിട്ട് വേണം നമ്മൾ വേഗം വേഗം സ്പീഡിലത് ചെയ്തെടുക്കാൻ. നമുക്ക് പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അല്ലാതെ അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ ഇത് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം അതിൻ്റെ കളറൊന്നും പോവാത്ത പോലെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. കള അല്ല കളറ് പോണ പോലെ വേവിച്ചെടുക്കരുത്. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് തന്നെ നമ്മൾ അത് ആക്കിയെടുക്കുക. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ കോൺഫ്ലവർ കലക്കി വെച്ചതാണ്. ഒരു ഒരു സ്പൂണ് കോൺഫ്ലവറും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഭയങ്കര കട്ടിയിൽ ഞാൻ ആക്കണില്ല. അപ്പോൾ അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഒന്നും കൂടി ഇളക്കിയെന്ന് മാത്രമുള്ളൂ, ഞാൻ ആക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇനി അത് കുറുതായി വരും. അതിൻ്റെ ഒരു ഗ്ലേസിംഗ് ഒക്കെ വരുമ്പോഴാണ് ഇതിനൊരു കാണാനും ഭംഗിയും ടേസ്റ്റും കറിക്ക്. അപ്പോൾ ഞാൻ സോയാ സോസ് ഒഴിക്കുന്നുണ്ട് രണ്ട് ടേബിൾ സ്പൂണ്. ഇനി ഞാൻ തക്കാളി സോസാണ് ഒഴിക്കുന്നത്. ചില്ലി തക്കാളി ചില്ലി ചേർത്തിട്ടുള്ള തക്കാളി സോ സോസാണ്. ചില്ലി ഒരു നമ്മൾ ചേർത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കാശ്മീരി മുളക് പൊടിയും കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും ചില്ലി തക്കാളി സോസാണ് ചേർത്തത്. ഇതിലൊക്കെ കിടന്നിട്ട് ഇതിങ്ങനെ നല്ല ടേസ്റ്റായി മാറും. അതിൻ്റെ കളറ് പോകരുത്, നമ്മൾ അങ്ങനെ വേണം എടുക്കാൻ. ഇനി ചൊറുക്കൊഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ചൊറുക്കൊഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകമാണോന്നൊക്കെ നോക്കാട്ടോ. ഞാൻ നോക്കിയിരുന്നു, അപ്പോൾ ഉപ്പ് പാകണം. ഇത് കട്ടിയായി വന്നപ്പോൾ ഞാൻ ഒരു ചെറിയ ഗ്ലാസ് വെള്ളം എനിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ചിക്കൻ വീണ്ടും ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് നമ്മളൊന്ന് പുരട്ടിയെടുക്കണതാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര കട്ടിയായ പിന്നെ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഓരോരുത്തരുടെ എങ്ങനെയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. അപ്പോൾ ഞാനൊരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചത്.
എന്നാലും നല്ല കട്ടിയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊരിച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്താ ഇങ്ങനെ ഇരിക്കണം കളറൊക്കെ ചിക്കൻ്റെ, കരിഞ്ഞൊന്നും ഉണ്ടാവരുത്, കാണാൻ ഭംഗിയുണ്ടാവില്ല, ടേസ്റ്റും വ്യത്യാസപ്പെടും. അതിങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ചില്ലി ചിക്കൻ ready ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈസ്റ്റർ സ്പെഷ്യലാണ്. അപ്പോൾ ഇതിന് അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയൊരു ഇതാണ്, സ്പെഷ്യലാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കാം. നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇത് വറുത്ത് വെച്ചപ്പോൾ തന്നെ എല്ലാവരും എടുത്ത് കൊണ്ടുപോയി കഴിച്ചു. നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇനി ഞാനിട്ട് കൊടുക്കണത് സ്പ്രിങ് ഓണിയൻ്റെ ആ പച്ച തണ്ടാണ്. അതും ഒരു ഭംഗിയാണ്. അതൊക്കെ ഇടുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചില്ലി ചിക്കൻ ഞാൻ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ ആശംസകൾ. Thank you. വീണ്ടും കാണാം. ബായ്.